ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഭയങ്കര കൂടി നിൽക്കണം. അപ്പോൾ ഈ മഴയത്തായാലും നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി ഒരു മഴമറ ഇങ്ങനെ വളരെ കുറഞ്ഞ ചിലവിൽ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ മഴമറ ഞാൻ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് വീടിൻ്റെ ടെറസിൽ പാരപ്പറ്റിനും സൺഷെയ്ഡിനും ഇടയിലാണ്. അപ്പോൾ ഈ ഇത് ചെയ്തിരിക്കുന്നത് യു വി ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇത് ശരിക്കും മഴമറയ്ക്ക് വരുന്ന ഷീറ്റാണ്. ഈ ഷീറ്റിന് ഏകദേശം അറുപത്തൊമ്പത് രൂപ മീറ്റർ സ്ക്വയറിന് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയ കവർ ചെയ്യാൻ എനിക്ക് ഏകദേശം മൂന്ന് മീറ്ററിന് നാല് മീറ്റർ പന്ത്രണ്ട് മീറ്റർ സ്ക്വയർ ഷീറ്റാണ് വേണ്ടി വന്നത്. ഈ ഷീറ്റ് വിരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിയിൽ നിന്നും കമ്പനിയുടെ പേര് വായിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം ഷീറ്റ് വിരിക്കാൻ. എന്നാലേ ഇതിൻ്റെ യു വി പ്രോപ്പർട്ടീസൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഷീറ്റ് എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഷീറ്റ് നമ്മൾ ഫിക്സ് ചെയ്യാനായിട്ട് ഒരു അലുമിനിയം ചാനൽ സ്പ്രിങ് മെക്കാനിസമാണ് യൂസ് ചെയ്യുന്നത്. അലുമിനിയം ചാനൽ ആദ്യം തന്നെ നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് നമ്മുടെ പാരപ്പറ്റിൽ അതേപോലെ തന്നെ സൺഷെയ്ഡിൽ വെക്കണം. ഇനി വല്ല മെറ്റൽ സ്ട്രക്ചറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ഈ അലുമിനിയം ചാനൽ ഘടിപ്പിക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ ഷീറ്റ് ഇങ്ങനെ ഒരു കൈ കൊണ്ട് വലിച്ചു വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നമുക്കിങ്ങനെ സ്പ്രിങ് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് ഈ ഷീറ്റ് നമുക്ക് ഈ ചാനലിൽ വലിച്ചുറപ്പിക്കാവുന്നതാണ്. ചാനലിനും സ്പ്രിങ്ങിനും കൂടി ഏകദേശം എഴുപത്തൊമ്പത് രൂപയാണ് മീറ്ററിന് വരുന്നത്. ടോട്ടൽ എനിക്കൊരു ആയിരത്തി നാനൂറ് രൂപയോളമാണ് ചിലവായത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൺപത് സെൻറ്റിമീറ്റർ മാത്രമാണ് നമുക്ക് പാരപ്പറ്റിൻ്റെ സൈഡിൽ ഹൈറ്റ് കിട്ടുക. പക്ഷേ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് ഹൈറ്റ് കുറഞ്ഞ സൈഡിൽ ചൂട് കൂടിയിട്ട് ചെടികൾ വാടിപ്പോയില്ലെന്ന്. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ ഇതിൻ്റെ അടിയിൽ ചീര, അതുപോലെ കാബേജ്, കോളിഫ്ലവർ, തക്കാളി, വെണ്ടയ്ക്ക, കുക്കുംബറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വളർച്ച കിട്ടാറുണ്ട്. ചീരയുടെ ഒക്കെ ഒരു വളർച്ച നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ മഴക്കാലത്തും നമുക്ക് പുറത്തൊന്നും ചീര ഉണ്ടാവില്ല. പക്ഷേ ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ നമ്മൾ മഴ മരം നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചീര ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാൻ ചെയ്തത് ടെറസിലാണ്. ഇതേപോലെ തന്നെ നമുക്ക് നിലത്തും ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. അപ്പോൾ ഈ ഷീറ്റ് നമുക്കവിടെ ഒന്ന് വാങ്ങിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഷീറ്റ് ഞാൻ വാങ്ങിച്ചത് അഗ്രിപ്ലാസ് എന്നുള്ള കമ്പനിയാണ്. കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ നോക്കുക, എന്നിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ വാങ്ങിച്ചത് ഇരിങ്ങാലക്കുട പോൾജോ എന്നുള്ള റീറ്റെയിലറുടെ അടുത്തുനിന്നാണ്. നിങ്ങളുടെ അടുത്തുള്ള റീറ്റെയിലറെ നിങ്ങൾ കണ്ടുപിടിക്കുക. ഈ കമ്പനിയുടെ പല കമ്പനിയുടെയും ഷീറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ബൈ.